മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ആർക്കും ഭക്ഷണം കിട്ടാത്തതുകൊണ്ടും ഭക്ഷണം കിട്ടാൻ താമസമുള്ളതുകൊണ്ടും തന്നെ ബിഗ് ബോസ് വീട്ടിൽ രാവിലത്തെ ടാസ്കിനെ കുറിച്ച് സംസാരിക്കുകയാണ്. നമ്മുടെ ഷാനവാസ് ഉണ്ട്, ബിന്നിയുണ്ട്, അതേപോലെ ശാരികയുണ്ട്, നമ്മുടെ രേണു ചേച്ചിയുണ്ട്. അപ്പോൾ നമ്മുടെ ഷാനവാസ് പറയുന്നുണ്ട്, ബിന്നി നിങ്ങളുടെ ഒറ്റൊരാളുടെ നിർബന്ധ ബുദ്ധി കാരണമാണ് നമുക്ക് ആ ടാസ്ക് ചെയ്യാൻ പറ്റാതെ പോയത്. കാരണം നിങ്ങൾ ഒരു കുറച്ച്, അതായത് അക്ബർ ഉണ്ടായിരുന്നു, നമ്മുടെ ശരത്ത് ഉണ്ടായിരുന്നു, ബിന്നി ഉണ്ടായിരുന്നു, ഇവർ മൂന്ന് പേരുമാണ്. അനീഷ് ആ ടാസ്കിൽ ആദ്യം പോയി കഴിഞ്ഞാൽ അവൻ പോയി കൊണ്ടുവരുന്ന ഒരു സാധനങ്ങളും ഞങ്ങൾക്ക് വേണ്ട, അവൻ്റെ ഔദാര്യത്തിൽ കിട്ടുന്ന ഒരു സാധനവും ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞ് ബിഗ് ബോസ് വീട്ടിൽ വലിയ രീതിയിലുള്ളൊരു ആ ടാസ്കിനെ വലിയ പ്രശ്നത്തിലേക്ക് കൊണ്ടുപോയത്. നിങ്ങളുടെ സ്വാർത്ഥത കാരണമാണ് ആർക്കും ആ ബിഗ് ബോസിൻ്റെ പണിപ്പുര ടാസ്കിൽ പ്രവേശിക്കാനോ സാധനങ്ങൾ പറ്റാതെ പോയത്. ഷാനവാസ് ആ സമയത്ത് നല്ലൊരു ക്യാപ്റ്റനായി തന്നെ അതിൽ ഇടപെട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അനീഷിനോട് പറഞ്ഞു ഒന്നാം സ്ഥാനം നിനക്ക് തരാം, അങ്ങനെ എല്ലാവരും പോവാന്ന്. പക്ഷേ നമ്മുടെ അക്ബറും അതേപോലെ തന്നെ ബിന്നിയും അതിന് സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ബിന്നിക്ക് അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ രേണുവൊക്കെ അതിനോട് പറയുന്നത്, ഷാനവാസ് ഖാനോട് എനിക്ക് ആദ്യമൊക്കെ ഒരു ദേഷ്യം തോന്നിയത് എന്താണെന്ന് വെച്ചാൽ അക്ബറിന് ഒന്നാം സ്ഥാനം കൊടുത്ത് പിന്നെ പത്തൊമ്പതാം സ്ഥാനം കൊടുത്തു, അങ്ങനെ അതൊക്കെ എന്തിനാണ് ചെയ്യുന്നതെന്ന്. ഞാനല്ല ഒന്നാം സ്ഥാനം അക്ബറിന് വേണമെന്ന് പറഞ്ഞാൽ അവനവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കിയത് നിങ്ങൾ കണ്ടില്ലേ എന്നൊക്കെ നമ്മുടെ ഷാനവാസ് ചോദിക്കുന്നുണ്ട്. ബിന്നി പറയുന്നുണ്ട് അയാൾക്ക് ഒന്നാം സ്ഥാനം കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ എന്താണെങ്കിലും ബിഗ് ബോസ് എന്തെങ്കിലും ഒരു നല്ല കാര്യം അത് ചെയ്തേനെ, പിന്നെ അത് നമുക്കാർക്കും കിട്ടാതെ പോയേനെ എന്നൊക്കെ. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട് ഇപ്പം എന്താണെങ്കിലും ആർക്കും ഒന്നും കിട്ടിയിട്ടില്ലല്ലോ, ബിഗ് ബോസ് ആ ടാസ്കിൻ്റെ ഒരു കാര്യങ്ങളും വേറെ ഒന്നും വെളിപ്പെടുത്തിയിട്ടില്ല എന്ന്. എന്താണെങ്കിലും ബിന്നിക്ക് ഒരിക്കലും അനീഷിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല.